താമരപ്പെണ്ണിൻ കൈകളിൽ മഞ്ഞു പെയ്തുലയുന്ന കൗതുകം കോടിമുല്ല.
ദേവികയെയോ അമ്പിളിയെയോ ഇഷ്ടം? ദേവിക മമ്മൂട്ടിയുടെ നായിക, അമ്പിളി ജയറാമിന്റെ നായിക. രണ്ടുപേരെയും സന്തോഷിപ്പിക്കണമെങ്കിൽ ദേവികയും അമ്പിളിയും എനിക്കൊരേപോലെ പ്രിയപ്പെട്ടവർ എന്ന റെഡിമെയ്ഡ് ഉത്തരം പോരെ? പക്ഷേ ആ ചോദ്യത്തിന് 2000-ൽ ശ്രുതിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: എനിക്കിഷ്ടം അമ്പിളിയെയാ. എന്തൊരു പാവം പെണ്ണാണ് അമ്പിളി. അന്നുമിന്നും ശ്രുതി ഇങ്ങനെ തന്നെ, സ്വന്തം ബോധ്യങ്ങളിൽ 100% വിശ്വസിച്ച് മുമ്പോട്ടു പോകുന്ന അഭിനേത്രി.
നിൻ മനസ്സു വിളക്കുവച്ചതു മിന്നലായി വിരിഞ്ഞില്ലേ പൊൻകിനാവുകൾ.
ഊർജസ്വലതയുടെ പകരം പദമായിരുന്നു ഒരാൾ മാത്രത്തിലെ ദേവിക. മമ്മൂട്ടിയുടെ പരുക്കൻ മനുഷ്യൻ സീനുകളേറെയും കൊണ്ടുപോകുമ്പോഴും പ്രസാദാത്മകമായ അഭിനയശൈലിയിലൂടെ മലയാളികളുടെ ഒരു പ്രത്യേക സ്നേഹം ശ്രുതിക്കും കിട്ടി. കടുപ്പവും മൃദുത്വവും ഒരേപോലെ പ്രസരിപ്പിക്കാൻ കഴിയുന്ന മുഖമായിരുന്നു നടിയുടെ കൈമുതൽ. മൂർച്ചയുള്ള ഒരു നോട്ടം കൊണ്ട് കടാകടിയൻ നായകൻ വരെ അവളുടെ മുന്നിൽ പലതവണ ചൂളിപ്പോകുന്നുണ്ട്. ഓർക്കാപ്പുറത്ത് അവളെ തനിച്ചാക്കി അച്ഛനും മുത്തശ്ശനും കടന്നു പോകുമ്പോഴും സഹോദരിമാരെ സ്വന്തം ചിറകിനടിയിൽ സൂക്ഷിക്കുന്ന ദേവിക ഒരാൾ മാത്രത്തിലെ ഐഡന്റിറ്റിയുള്ള സ്ത്രീ കഥാപാത്രമാണ്. അന്നത്ര വിജയമാകാതെ പോയ ഒരാൾ മാത്രം ശ്രുതിയുടെ സാന്നിധ്യം കൊണ്ടാണ് ഒരു പരിധിവരെയെങ്കിലും കുടുംബ പ്രേക്ഷകരെ ആകർഷിച്ചത്. കന്നഡ സിനിമയിലെ സൂപ്പർ നടിയെങ്കിലും ഒഴിവ് സമയങ്ങളിൽ ശ്രുതി കാണുന്നതൊക്കെയും മലയാള സിനിമകളായിരുന്നു. മലയാളികളോട് വല്ലാത്തൊരു സ്നേഹം, അതിൽ തന്നെ മമ്മൂട്ടിയോട് ഒടുക്കത്തെ ആരാധനയും. എന്നിട്ടും തേടിയെത്തിയ മലയാള സിനിമകളൊക്കെയും ശ്രുതി നിരസിച്ചു. കന്നഡത്തിൽ മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് പലതവണ സ്വന്തമാക്കിയ ശ്രുതിക്ക് ഹെദഗരഡു എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച നടിക്കുള്ള ഫിലിംഫെയർ പുരസ്കാരം ലഭിച്ചു. അവാർഡ് ഫംഗ്ഷൻ മദ്രാസിലായിരുന്നു. അവിടെ വെച്ച് കെ ബാലചന്ദർ ശ്രുതിയെ കാണാൻ വന്നു. അദ്ദേഹം കൽക്കിയിലെ നായികാവേഷത്തിലേക്ക് ശ്രുതിയെ വിളിക്കുന്നതങ്ങനെ. കൽക്കിയിലെ പ്രകടനത്തിന് പിന്നെയും മികച്ച തമിഴ് സിനിമാ നടിക്കുള്ള ഫിലിംഫെയർ അവാർഡ്. അതിന്റെ ഫംഗ്ഷൻ ഹൈദരാബാദിലായിരുന്നു. അവിടെ വെച്ചാണ് സത്യൻ അന്തിക്കാട് ശ്രുതിയെ പരിചയപ്പെടുന്നത്. ഒരാൾ മാത്രത്തിലെ ദേവികയാവാൻ വേറൊരു ഓപ്ഷനില്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കി. രാജസേനൻ സംവിധാനം ചെയ്ത കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടനിലെ അമ്പിളിയാണ് ശ്രുതിയുടെ ഏറ്റവും ജനപ്രിയ കഥാപാത്രം. നാട്ടുപ്രമാണിയായ അപ്പൂട്ടന്റെ സഹായത്തോടെ പഠിച്ച് ഡോക്ടറാവുന്ന അമ്പിളിയെ പക്വമനോഹരമായ പ്രകടനം കൊണ്ട് ചിത്രത്തിന്റെ നട്ടെല്ലാക്കി മാറ്റാൻ ശ്രുതിക്ക് കഴിഞ്ഞു.
എന്റെ മോഹജാലകങ്ങൾ നീ തുറന്നുവോ, ഉണർന്നുവോ പാതിരാ.
ടൈറ്റിൽ റോളിൽ നായകനായിരുന്നു പ്രാമുഖ്യമെങ്കിലും അയാളുടെ പ്രവർത്തനങ്ങളും പ്രതിപ്രവർത്തനങ്ങളുമെല്ലാം നായികയുടെ പ്രണയം സമ്പാദിക്കാനായിരുന്നു. അതുകൊണ്ടുതന്നെ ചിത്രത്തിന്റെ ഓരോ ദൃശ്യതയിലും സജീവത നിലനിർത്താൻ ഈ അഭിനേത്രിക്കായി. സിനിമയിലെ ആവണി പൊന്നൂഞ്ഞാലാടിക്കാം എന്ന ഗാനവും ഗാനരംഗങ്ങളും 100 സിനിമയിൽ അഭിനയിച്ച അധിക പ്രശസ്തിയും ശ്രുതിക്ക് നൽകി. നാടകപ്രവർത്തകരായ കൃഷ്ണ രാധാരുക്മിണി ദമ്പതികളുടെ മകൾ ഗിരിജയ്ക്ക് മുമ്പിൽ സിനിമയുടെ വാതിലുകൾ എളുപ്പം തുറക്കുകയായിരുന്നു. ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയായിരിക്കെ ആശൈ ഹബ്ബൈ മീശൈ ഹബ്ബൈ എന്ന കന്നഡ ചിത്രത്തിലൂടെയായിരുന്നു ശ്രുതിയുടെ അരങ്ങേറ്റം. രാജ്കുമാറിന്റെ സഹോദരി വേഷം കന്നഡ പ്രേക്ഷകർ അംഗീകരിച്ചു. തുടർന്നഭിനയിച്ച ശ്രുതി എന്ന സിനിമയിലെ ടൈറ്റിൽ വേഷം ശ്രുതിയെ താരപദവിയിലുമെത്തിച്ചു. ഗിരിജ എന്ന സ്വന്തം പേര് വിസ്മരിക്കത്തക്ക വിധത്തിൽ ശ്രുതി എന്ന ചലച്ചിത്രനാമത്തിന് നടി അങ്ങനെ കീഴ്പ്പെട്ടു. ശോകകഥാപാത്രങ്ങളുടെ ഒരു പരമ്പര തന്നെ ശ്രുതിക്കു ശേഷം ഈ അഭിനേത്രിയെ തേടിയെത്തി. 98-ലെ ക്രിസ്തുമസിനിറങ്ങിയ അപ്പൂട്ടൻ അയാൾ കഥയെഴുതുകയാണിന്റെ പടയോട്ടത്തിൽ എ ക്ലാസുകളിൽ തെല്ലൊന്നു മങ്ങിയെങ്കിലും BC കേന്ദ്രങ്ങളിൽ മികച്ച വിജയം സ്വന്തമാക്കി. ഇക്കാലത്താണ് കന്നഡ സംവിധായകൻ മഹേന്ദ്രനുമായുള്ള ശ്രുതിയുടെ പ്രണയം. മഹേന്ദ്രന്റെ തായിലു തവരു എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിൽ നായിക ശ്രുതിയായിരുന്നു. അങ്ങനെയാണ് പ്രണയം തുടങ്ങിയത്. വിവാഹശേഷവും അഭിനയിച്ച ശ്രുതി കൊച്ചിൻ ഹനീഫയുടെ നായിക ഡോക്ടർ ലക്ഷ്മിയായി CI Mahadevan 5 അടി 4 ഇഞ്ചിൽ എത്തിയത് 2000-ൽ. 4 വർഷം പെട്ടിയിൽ കിടന്ന സിനിമ 2004-ലാണ് റിലീസായത്. 2005-ൽ സ്ത്രീത്വം എന്ന സീരിയലിലൂടെയും ശ്രുതിയുടെ അഭിനയം മലയാളി പ്രേക്ഷകർ കണ്ടു. ബിഗ് ബോസ് കന്നഡ ടൈറ്റിൽ വിന്നറായ ശ്രുതി ഇപ്പോഴും കന്നഡത്തിൽ സജീവം.
ആത്മാനുരാഗത്തിരശീല നീർത്തി നിൻ രൂപമെന്നും.